നോക്കിക്കോളൂ. ആരായുകിൽ തിരകൾ നീരായിടുന്നു. എളുപ്പം അതല്ലേ? അത് വ്യാഖ്യാനം കൂടാതെ നമുക്ക് പഠിക്കാവുന്നതാണ്. ആരായുകിൽ തിരകൾ നീരായിടുന്നു, ഫണി നാരായിടുന്നു, കുടവും പാരായിടുന്നു, അതിന് നേരായിടുന്നുലകം, അതിനു നേരായിടുന്നുലകം, ഓരാകിൽ ഉണ്ട് അഖിലം. അതൊന്നുകൂടി പിടിച്ചു നോക്കിയേ. ഓരായി, ആരായിക എന്നുള്ളതിന്റെ വിപരീത പറയണേ. ഓരാകിൽ ഉണ്ട് അഖിലവും. അടുത്തത് വേരായ നിൻ കഴലിൽ ആരാധനം തരണം, ആരാൽ ഇതിന്നൊരു വരം, ആരാൽ ഇതിന്നൊരു വരം, നേരായി വന്നിടുക വേറാരുമില്ല ഗതി ഹേ രാജയോഗ ജനനി. നമ്മൾ ഇനിയിപ്പോ എനിക്ക് ഇരുണ്ട് ചുരുണ്ട് ആശയം പ്രതി ചുരുണ്ട് ആ മഹസിലേക്ക് മറയണ്ട. എനിക്ക് ഇരുളിമ വേണ്ട. എനിക്കിനി സത്യത്തിന്റെ പ്രകാശം അനുഭവിച്ചു പോയാൽ മതി. അതുകൊണ്ട് ദേവിയുടെ മുന്നിലേക്കൊന്ന് ശരണാഗതി ചെയ്യാൻ പോവാ. നമ്മൾ സത്യം തിരയാൻ പോവാ. എന്താണ് പ്രപഞ്ചത്തിന്റെ രഹസ്യം? എന്താണ് ഈ എന്റെ രഹസ്യം? നമ്മൾ ലോകത്തിലെല്ലാം പഠിക്കും, പക്ഷേ നമ്മുടെ രഹസ്യം ആരും തിരയാറില്ല. എന്തിനാ ഞാൻ ഈ ലോകത്തേക്ക് വന്നേ? എന്തിനാ ഈ ലോകത്തേക്ക് ജനിച്ചാൽ വല്ല ഉത്തരവുണ്ടോ? മക്കളെ പഠിപ്പിക്കാൻ ലക്ഷ്യം വെക്കും, വീട് വയ്ക്കാൻ ലക്ഷ്യം വെക്കും, കാറ് വാങ്ങുക. ഓരോരുത്തരും ലക്ഷ്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇനി ഈ ഒരു ആഗ്രഹം കൂടി ഉടനെ പറയാം. എന്നിട്ട് ഈ നേടിയ ആഗ്രഹമൊക്കെ ഇവിടെ ഇട്ടിട്ട് ആ നേടിയതിനെ ഓർത്ത് ദുഃഖിച്ചുകൊണ്ട് കടന്നു പോകും. എത്ര ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു അർത്ഥമില്ലാത്ത ജീവിതത്തിലെ ആഗ്രഹങ്ങളാണ് നമ്മൾ പേർക്കൊണ്ട് നടത്തുന്നത്. അപ്പൊ ഗുരു പറയാണ്, കാരണം തിരയൂ ജീവിതത്തിന്റെ.
സത്യം പറഞ്ഞ് ജീവിക്കൂ. ഗുരു പറയാ ആരായുകിൽ തിര, ആരായുക എന്ന് പറഞ്ഞാൽ അന്വേഷിക്കുക, സത്യം തിരയുക, അല്ലെ? തിരകൾ നീരായിടുന്നു. തിര നമ്മൾ ഗുരുവിന്റെ കൃതികളിലുടനീളം കാണുന്ന ഒരു ഉദാഹരണമാണ് കടലും തിരയും തിരമാലയും. ദൈവദശകത്തിലൊക്കെ എത്ര എത്രയുണ്ടല്ലേ ആ പ്രയോഗങ്ങള്. ആഴി, തിര, കാറ്റ്, ആഴമൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഗുരു, കാരണം ഗുരുവിന്റെ ജീവിതത്തിലെ ഗുരു ആ ഭൗതിക യാത്രയിലെ ഭഗവാൻ തൃപ്പാദങ്ങൾ ഭൂരിഭാഗ സമയവും ഈ കടൽ സമയത്ത് ചെലവഴിച്ചിട്ടുണ്ട്. മൂലൂരിനോടൊക്കെ പറയുന്ന വാക്കുകൾ, വെളുക്കു എവിടെയായിരുന്നു ഗുരു രാത്രി മുഴുവൻ ചോദിക്കുമ്പോൾ വെളുക്കുവോളം കടലിനെ നോക്കിയിരുന്നു എന്ന് പറയും, അല്ലെ? അതൊക്കെ ഇങ്ങനെ ഗുരുവിന്റെ ആ കവിതകളിലൂടെ കാവ്യ ആ കുസുമത്തിലൂടെയൊക്കെ കടന്നു വന്നിട്ടുമുണ്ട്. അപ്പൊ പറയാ, ആരായുകിൽ അന്വേഷിക്കുമ്പോൾ സത്യം തിരഞ്ഞാൽ തിരകൾ നീരായിടുന്നു. അതായത് സമുദ്രത്തിന്റെ അകത്ത് തന്നെ ഒരു കാറ്റുണ്ട്, വെള്ളത്തിന്റെ അകത്ത് തന്നെ ഒരു കാറ്റുണ്ട്. ആ കാറ്റാണ് തിരയെ ഉയർത്തുന്നത്. അപ്പോ ആദ്യം നമ്മൾ വെള്ളം എന്ന് പറഞ്ഞു. ആ വെള്ളത്തിനെ കാറ്റുയർത്തിയപ്പോ നമ്മൾ അതിനെ എന്ത് പേരിട്ട് വിളിച്ചു? തിര എന്ന് വിളിച്ചു. അപ്പോ തിരയിലിരിക്കുന്നതും എന്ത് തന്നെയാ? തിരയിനെ നമ്മൾ തിര എന്ന് വിളിക്കുന്നുവെങ്കിലും ഒരു രൂപം മാറി നാമം മാറി, അല്ലെ? രൂപം തിരയുടെ രൂപം വന്നു, അവിടെ വെള്ളം മാറി തിരയായി. എങ്കിലും കാര്യം ഒന്ന് മാത്രമേ ഉള്ളൂ, സത്ത ഒന്നാ, അല്ലെ? വേറല്ല ബീജിയിലിരിപ്പത്. ഒക്കെ പഠിച്ചത് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ. വേറല്ല ബീജിയിലിരിപ്പത് വാരിയത്രേ. ബീജി തിരമാല, തിരമാലയിലിരിക്കുന്നത് വാരി, ജലം മാത്രമാണ്. നൂലാട തന്നെ, ആടയിലിരിക്കുന്ന നൂല് മാത്രമേ ഉള്ളൂ. ഇത് വെറുതെ ഇങ്ങനെ എല്ലാം കൂടി ചേർത്ത് വെച്ചപ്പോ ഒരു വസ്ത്രം പോലെയായി. പക്ഷെ ഇതിന്റെ സത്ത നൂലാ. ഇതിന്റെ അപ്പുറം പോയ പഞ്ഞിയാ. പഞ്ഞിയുടെ നോക്കിയാ അതിന്റെ സത്ത തെരഞ്ഞാ പഞ്ഞി മരമാ. പഞ്ഞി മരം ഈ ഭൂമിയിൽ നിന്നാ ഉണ്ടായത്. ഭൂമി പഞ്ചഭൂതാത്മകമാണ്. പഞ്ചഭൂതം ഈശ്വരനിൽ നിന്ന് വന്നതാ. എന്തിന്റെ കാരണം തെരഞ്ഞാലും എങ്ങോട്ട് പോകും? എങ്ങോട്ട് പോകും? അതുകൊണ്ടാണ് രണ്ടായിരത്തി പത്തിൽ ശാസ്ത്രലോകം ഈ പ്രപഞ്ചത്തിന്റെ ഉത്പത്തിയെ കുറിച്ച് പറഞ്ഞപ്പോൾ ദൈവഗണത്തെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ, അല്ലെ? ദൈവഗണം ശരി, ഏതിനെ നോക്കിയാലും വിഘടിച്ചെടുത്താലും അത് ആ ഒരു ദൈവഗണത്തിൽ എത്തി മാത്രം നിൽക്കുകയാണ്. അതായത് പഞ്ചഭൂതാത്മകമായ പ്രപഞ്ചത്തിൽ എത്തി നിൽക്കുക. പ്രപഞ്ചത്തിലെ വസ്തു എടുത്ത് പരിശോധിച്ചാൽ, ഈ ഇല്ലാത്തതിനെ എടുത്ത് പരിശോധിച്ചാൽ എവിടെ ഉള്ളത് കിട്ടാനാ? സത്യം മറഞ്ഞു പോയത് ഉള്ളിലാണെന്ന് ഗുരുക്കന്മാർ പറഞ്ഞു തന്നു. പക്ഷേ ആധുനിക ശാസ്ത്രം ഇപ്പോഴും പകച്ചു നിൽക്കുകയാണ് സൃഷ്ടിക്ക് മുന്നിൽ. അപ്പോഴാണ് ആധ്യാത്മികതയിൽ ഓരോ സംശയത്തിനും ഇട കൊടുക്കാതെ ദർശനമാലയിൽ ഒന്നാമത്തെ ശ്ലോകം ഗുരു പറഞ്ഞു വെച്ചു, പരമേശ്വര സങ്കല്പമാണ് ഈ പ്രപഞ്ചം. നമ്മുടെ സങ്കല്പം നമ്മുടെ ജീവിതം. നമ്മൾ സങ്കല്പിച്ച് കൂട്ടിയതനുസരിച്ച് നമ്മൾ വന്നേക്കണേ. നമ്മുടെ ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളും മക്കളും ഒക്കെ കഴിഞ്ഞ ജന്മത്തിൽ സങ്കല്പിച്ച് കൊണ്ടുപോയതാ.
ഒരു സംശയമില്ല. ഇവളല്ല എനിക്ക് വരണമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല, വരേണ്ടവള് തന്നെ വന്നിരിക്കുന്നത്. നീ കൂട്ടിക്കൊണ്ടു പോയതാ വന്നത്, അല്ലെങ്കിൽ നീ സങ്കല്പിക്കാതെ പോകണമായിരുന്നു. ഇപ്പൊ നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോഴേ നമ്മുടെ ശത്രുവിന്റെ മുഖം നമ്മുടെ ഉള്ളിലേക്ക് വരും അല്ലെ? എപ്പോഴും ഉറക്കത്തിലും ഉള്ളിലൊക്കെ ഉണ്ടാവും. അപ്പൊ കൂടെ ആരുണ്ടാവും? ആരുണ്ടാവും? സംശയമില്ല. അതുകൊണ്ട് ഗുരു പറഞ്ഞ നല്ലതല്ലാത്തതുടനെ മറന്നിടുന്നതുത്തമം അല്ലേ? വേണ്ടാത്ത ചിന്തകൾ മനസ്സിൽ വരുമ്പോൾ ഒരു നാമജപം കൊടുത്ത് വെക്കുക അവിടെ, അത് മതി. അങ്ങനെ നമുക്ക് നമ്മുടെ വാസനയെ ദുഃഖത്തെയൊക്കെ തരണം ചെയ്യാൻ പറ്റും. എനിക്ക് ദുഃഖമാണെന്ന് കരയണ്ട, വന്ന ദുഃഖത്തെ അങ്ങനെ തന്നെ ഓവർകം ചെയ്യാനുള്ള ഒരു പ്രതിവിധിയും കൂടി നമ്മളിലുണ്ട്. അതെപ്പോഴും ഓർക്കുക. ഈശ്വരൻ തന്ന ദുഃഖത്തെ ഈശ്വരൻ തന്നെ അതിനുള്ള പ്രതിവിധി തന്നു കൊണ്ടുപോയിക്കോളും. ഈ ഉറപ്പ് എന്ന് നമുക്കുണ്ടാകുന്നോ അന്ന് നമ്മൾ ശരിയായ മാർഗത്തിലാണ്. സത്യം സത്യമാണത്. പലപ്പോഴും ചിലപ്പോൾ നമ്മുടെയൊക്കെ പലതും ആധ്യാത്മികതയിൽ പറയുമ്പോഴും ചില കടുത്ത വേദനകൾ ഉള്ളിലേക്ക് വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഭഗവാനെ ഇതെന്താണ്? പക്ഷെ തൊട്ടടുത്ത നിമിഷം നമുക്കത് ഓവർകം ചെയ്യാനുള്ളൊരു മാനസികശക്തി നമ്മളിലേക്ക് വന്നുവിടും അല്ലേ? അതൊക്കെയാണ് ഗുരുവിന്റെ കൃതികൾ കയ്യിൽ വരുമ്പോൾ നമ്മൾക്ക് അനുഭൂതമാകുന്ന അനുഗ്രഹങ്ങൾ. അപ്പോ സത്യം തിരഞ്ഞാൽ എന്ത് മനസ്സിലാകും? തിരകൾ നീരാണ്. പാര് നോക്കൂ, നീര്, നാര്, പാര്, മൂന്ന് അനുപ്രാസം ഗുരു ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലെ? നോക്ക്, നീര്, പാര്, ഇവിടെ നോക്കി, നീര്, പാര്, നാര്, മൂന്ന് നേരുകളെ പറഞ്ഞ മൂന്ന് സത്യങ്ങൾ. തിരഞ്ഞാൽ, സത്യം തിരഞ്ഞാൽ തിരകൾ നീരായിടുന്നു. തിരയുടെ അകത്തിരിക്കുന്നത് വെള്ളം മാത്രമാണ്, മറ്റൊന്നുമല്ല. അത് വെറുതെ അതിന് രൂപം മാറിയപ്പോ അതിനെ തിരയെന്നൊക്കെ വിളിച്ചു. പക്ഷെ വെള്ളത്തിന്റെ സത്യം തിര തന്നെ, തിരയുടെ സത്യം വെള്ളം തന്നെ. അടുത്ത പറയാ ഫണി നാരായിടുന്നു. ഈ വേദാന്ത ശാസ്ത്രത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു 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 ഉദാഹരണമാണ് രജ്ജു സർപ്പം എന്ന് പറയുന്നത്. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ എപ്പോഴും സാറ് ഞങ്ങൾ ചോദിക്കും, സാറേ ഈ രജ്ജു സർപ്പം അല്ലാതെ വേറൊരു ഉദാഹരണം മാറ്റി പറഞ്ഞൂടെ? കാരണം ഇത്രയ്ക്കും നല്ലത് കിട്ടാത്തതുകൊണ്ടായിരിക്കും. രജ്ജു സർപ്പം സത്യം മനസ്സിലാക്കാൻ പെട്ടെന്ന് ക്ലിയർ ആവുന്ന ഒരു ഉദാഹരണമാണ് രജ്ജു സർപ്പം. രജ്ജു ഇവിടെ ഗുരു അതിനൊന്ന് മാറ്റി തന്നേക്കുക. ഗുരു അമരകോശം മുഴുവൻ തിരഞ്ഞാലുണ്ടല്ലോ ഭഗവാന്റെ പദങ്ങൾ നമുക്ക് നിരത്തി വെച്ചേക്കുന്നതാണ്. അമരകോശത്തിന്റെ അകത്ത് ഇങ്ങനെ അമ്മാനാടുന്നുണ്ട്. ഒരു വാക്കിന് ഒരു പദം ഉപയോഗിച്ചാൽ പിന്നെ ഗുരു ആ പദം ഉപയോഗിക്കില്ല, വേറെ പദം ഉപയോഗിക്കും. ഗുരുവിന്റെ പദസമ്പത്തി ആ എന്താ പറയാ ആ കാവ്യത്തിന്റെ ആ ഒരു എന്താ പറയാ ഒന്നും എനിക്ക് പറയാൻ വാക്കുകളെ കിട്ടുന്നില്ല. അപ്പൊ പറയാണ് പണി എന്ന് പറഞ്ഞാൽ പണം അസ്യ അസ്ഥിതി പണി, പണമുള്ളത് പണമുള്ളത് പണി. സർപ്പം അല്ലെ, പാമ്പ്, പാമ്പ് നാരായിടുന്നു. കയറിന് നാരെന്നൊരു പേരിട്ടു.
സർപ്പ പാമ്പിന് ഫണി എന്നും പേരിട്ടു. ഫണി നാരായിടുന്നു. സർപ്പം എന്ത് തന്നെയാ? കയറ് തന്നെയാ. മങ്ങിയ വെളിച്ചത്തിൽ ഒത്തിരി പ്രാവശ്യം കേട്ടിട്ടുള്ള ഉദാഹരണമല്ലേ? മങ്ങിയ വെളിച്ചത്തിൽ ഇരുട്ടത്ത് നമ്മളെ കയറ് കണ്ടപ്പോൾ അത് പാമ്പാന്ന് വിചാരിച്ചു. എന്തെങ്കിലും ഒരു അനക്കം ആ കയറിന് സംഭവിച്ചു അവിടെ. എന്നിട്ട് നമ്മൾ അതിനെ പാമ്പാന്ന് വെറുതെ തെറ്റിദ്ധരിച്ചു. വെളിച്ചം വന്നപ്പോൾ അത് കയറ് തന്നെ. അവിടെ അധിഷ്ഠാന സത്തയ്ക്ക് ഒരു മാറ്റവും സംഭവിക്കാതെ അധിഷ്ഠാന സത്തയിൽ സർപ്പത്തെ ആരോപിച്ചു, ഭ്രമത്തെ ആരോപിച്ചു. അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചവും. അധിഷ്ഠാന സത്തയായ ബ്രഹ്മത്തിൽ ഈ പ്രപഞ്ചം എന്ന ഉണ്ടായി മാറി മറിയുന്നതിനെ നമ്മൾ ആരോപിച്ചു, ഭ്രമം. രജ്ജു സർപ്പം പോലെ തന്നെ വിവർത്ത ഭ്രമമാണ് ഈ പ്രപഞ്ച ഭ്രമം. അതിന് വിവർത്തം എന്ന് പറയാം. കയറിൽ പാമ്പിനെ ആരോപിച്ചതിന് വിവർത്ത ഭ്രമം എന്നാണ് വേദാന്ത ശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പോ സത്യം തെളിഞ്ഞപ്പോൾ കയറ് എന്താ, പാമ്പ് നോക്കി ഫണിനാരായിടുന്നു. സർപ്പം പാമ്പിൽ കണ്ട, ആ കയറിൽ കണ്ട പാമ്പ് തെറ്റാണെന്ന് നമുക്ക് മനസ്സിലായി. അത് കയറ് മാത്രമായിരുന്നു എന്ന് മനസ്സിലായി. കുടവും പാരായിടുന്നു. പാര എന്ന് പറഞ്ഞ മണ്ണ്, മണ്ണ് കൊണ്ടുണ്ടാക്കിയ എന്താ പറയാ, കുടം, കുടുക്ക, ചട്ടി, കൂജ, എന്തോരം ഉപകരണങ്ങൾ നമുക്ക് മണ്ണ് കൊണ്ടുണ്ടാക്കാം. ഇതിന്റെ എല്ലാം അടിസ്ഥാന വസ്തു എന്താ? മണ്ണ് മാത്രമാണ് അല്ലെ? ഒരു കുടം, കുടത്തിന്റെ സത്യം തിരയാൻ പോയാൽ അതെന്ത് പറയും? ഞാൻ മണ്ണായിരുന്നു എന്ന് കണ്ടെത്തും. അത്രയല്ലേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ മൂന്ന് ഉദാഹരണങ്ങളിലൂടെ ഗുരു നമ്മളെ പ്രപഞ്ച സത്യം തിരയുന്നതിന് നമ്മളെ നയിക്കുകയാണ്. അതായത് ഈ ലോകത്ത് കാരണവുമുണ്ട് കാര്യമുണ്ട്. കാരണം ജഗദീശ്വരനാണെങ്കിൽ കാര്യം പ്രപഞ്ചമാണ്. വിത്ത് കാരണമാണെങ്കിൽ വൃക്ഷം കാര്യമാണ്. പാല് കാരണമാണെങ്കിൽ നെയ്യ് കാര്യമാണ്. മനസ്സിലായോ? കാരണത്തിൽ നിന്നാണ് കാര്യമുണ്ടാകുന്നത്. കാര്യം എന്തിന്റെ രൂപം തന്നെയാ? കാരണം തന്നെയാ. അതായത് ഈ ആ മരം, വലിയ മരം ആ വിത്തിന്റെ രൂപത്തിൽ ഇരുന്നപ്പോഴും ആ മരത്തിന്റെ സൂക്ഷ്മ സത്തയായിട്ടല്ലേ അതിരുന്നേ? വേറൊരു സത്തയല്ലല്ലോ, രൂപം മാറിയെന്നല്ലേ ഉള്ളൂ. സത്ത ഒന്ന് തന്നെയല്ലേ? ആണ്. കാരണം തന്നെയാണ് കാര്യം. അപ്പൊ നമ്മളാകുന്ന കാര്യം ജഗദീശ്വരനാകുന്ന കാരണം തന്നെയാണ്. മനസ്സിലായോ? നമ്മളാ കാരണസത്ത തന്നെയാണ്, വേറൊന്നുമല്ല. ഗുരു പറയുന്നത് മൂന്ന് തര രണ്ട് തരത്തിലുള്ള കാര്യകാരണ രൂപങ്ങളാണ് ഈ ലോകത്തുള്ളത്. അത് വെറുതെ വേണമെങ്കിൽ കുറിച്ച് വെച്ചോളൂ. ഒന്ന് പരിണാമം, ഒന്ന് വിവർത്തം. കാര്യകാരണങ്ങൾ രണ്ട് തരത്തിലുണ്ട്, പരിണാമവും വിവർത്തവും. പരിണാമം എന്ന് പറഞ്ഞാൽ കാരണത്തിന് മാറ്റം സംഭവിച്ച് മറ്റൊന്നായി മാറുന്നു. പരിണാമം പരിണാമം എന്ന് പറഞ്ഞാൽ കാരണത്തിന് മാറ്റം സംഭവിച്ച് കാര്യമായി മാറുന്നു, മറ്റൊരു രൂപമായി മാറുന്നു. അതാണ് പരിണാമം.
ഇനി കാരണത്തിന് മാറ്റം സംഭവിച്ചിട്ട് കാര്യം, അതായത് ഉദാഹരണം എന്താ? വിത്തും വൃക്ഷവും ഒന്ന് വെറുതെ എഴുതി വെച്ചാൽ മതി. വിത്തിന്റെ രൂപത്തിന് മാറ്റം വന്നിട്ടല്ലേ വൃക്ഷം വേറെയല്ലേ, വേറെ രൂപത്തിലല്ലേ നമ്മൾ കാണുക, വിത്ത് പോലെയാണോ? അതുപോലെ മണ്ണിൽ നിന്ന് കുടം ഉണ്ടാകുന്നത് മണ്ണിൽ മണ്ണിന്റെ രൂപം മാറിയിട്ടല്ലേ വൃക്ഷ കുടമായിട്ട് വന്നേ? അവിടെ പരിണാമമല്ലേ സംഭവിച്ചേ? മണ്ണിൽ നിന്ന് എന്തിലേക്ക് മാറി? കുടത്തിലേക്ക് മാറി, പരിണാമം വന്നു. അതുപോലെ തിര, വെള്ളം തിരയായപ്പോഴും വെള്ളത്തിന്റെ രൂപം മാറി തിരയുടെ രൂപം വന്നു. അത് മൂന്നും പരിണാമത്തിന് ഉദാഹരണം. അടുത്ത വിവർത്തം, അതായത് അധിഷ്ഠാന സത്തയ്ക്ക് മാറ്റം വരാതെ മാറ്റം വരാതെ അതിനെ മറ്റൊന്നായി ഭ്രമിക്കുന്നു. ഇതിലേതാ ഉദാഹരണം? ബ്രഹ്മത്തിൽ ചേരുക. അധിഷ്ഠാന സത്തയ്ക്ക് ഇത് കയറാണെങ്കിൽ ഇതിൽ നമ്മൾ പാമ്പിനെ ആരോപിച്ചു. ഈ കയറിനവിടെ എന്തെങ്കിലും മാറ്റം വന്നോ? ഇല്ല, മാറ്റം വന്നില്ല. ഭ്രമം വന്നത് നമ്മുടെ മനസ്സിലല്ലേ, നമ്മുടെ മനസ്സിലല്ലേ ഭ്രമം വന്നത്. കയറിലൊരിക്കലും പാമ്പുണ്ടായിട്ടുണ്ടോ? അതുപോലെ ഈ പ്രപഞ്ചം ഭ്രമമാണ്, പരമാത്മ സത്തയല്ലാതെ മറ്റൊന്നും അല്ല ഇത്. ഈ നാമവും രൂപവും ഒക്കെ അതിൽ തോന്നിയ തോന്നിയ ഭ്രമം മാത്രം. മനസ്സിലാവുന്നുണ്ടോ? നാമെന്ന നാമവും രൂപവും ഒക്കെ ആ പരമാത്മ സത്തയിൽ ഉണ്ടായി വന്ന ഒരു ഉണ്ടായി നിലനിന്ന് മറയുന്ന രൂപങ്ങളും നാമങ്ങളും മാത്രമാണ്. മനസ്സിലായോ? അപ്പൊ രണ്ടു തരത്തിലുള്ള രൂപ ഇവിടെ മാറ്റം ഇവിടെ നമ്മൾ വേദാന്ത ശാസ്ത്രം പറയുന്നുണ്ട്. അപ്പൊ ഗുരു പറയാണ്, കുടവും പാരായിടുന്ന അതിനു നേരായിടുന്നുലകം, അതിനു നേരായിടുന്നുലകം. അതുപോലെ തന്നെയാണ് ഉലകം, പ്രപഞ്ചവും. ഏതുപോലെ? ഏതുപോലെ? അതായത് തിരനീരായതുപോലെ, പണി നാരായതുപോലെ, കുടം കുടം പാരായതുപോലെ ഈ പ്രപഞ്ചവും പരബ്രഹ്മസത്തയല്ലാതെ മറ്റൊന്നുമല്ല. മനസ്സിലായോ? അതിന് നേരായിടുന്നുലകം. അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം കാരണമാണോ കാര്യമാണോ? പ്രപഞ്ചം കാരണമാണോ കാര്യമാണോ? അപ്പൊ അതിന്റെ കാര്യം ഏതാ? പ്രപഞ്ചം കാരണമാണോ കാര്യമാണോ? കാര്യമാണോ. അതിന്റെ കാരണം ആരാ? പരമാത്മസത്തയാണ്, ജഗദീശ്വരനാണ്, അല്ലെ? വൃക്ഷവും വിത്തും, അതിന് ആരാ കാരണം ഏതാ? വിത്ത് കാരണവും വൃക്ഷം കാര്യവും. പ്രപഞ്ചം കാര്യവും ജഗദീശ്വരൻ കാരണവും. അതിന് നേരായിടുന്നുലകം എന്ന് പറഞ്ഞാൽ എന്താ? അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചവും കാര്യമാണ്. ഇതിന്റെ കാരണം പോയി തിരയേ. കാരണം എവിടെ കിടക്കുന്നു? ജഗദീശ്വര സത്തയാണ്. ഇത് ഗുരു പറയാ, ഇതിനു നേരായിടുന്നുലകം പോരായിലുണ്ട് അഖിലവും.
ഇനി പുറത്ത് കുറേ ജനങ്ങളുണ്ട്, അവർക്കൊന്നും അന്വേഷിക്കണ്ട. എന്റെ ജീവിതം ജീവിച്ച് മരിച്ചങ്ങ് പോയ കുറച്ച് ചാരമായി കിട്ടി പോയി കഴിഞ്ഞു. എത്ര നിസ്സഹായ അവസ്ഥ എന്ന് ആലോചിച്ചിട്ട് നമുക്ക് സങ്കടം വരും. അജ്ഞാനികളോട് കൂടി പറയില്ല, അനുകമ്പയോട് പെരുമാറണമെന്ന്. അനുകമ്പ തോന്നും പലതും കാണുമ്പോ. അപ്പോ ഇവിടെ നോക്കിക്കേ, ഇവിടെ ഗുരു പറയണം, ഓരായികിൽ അന്വേഷിക്കാത്തവർക്ക് ആരായിക വിപരീതം ഓരായിക, ഓരായികിലുണ്ട് അഖിലവും. അന്വേഷിക്കാത്തവർക്ക് ഈ പ്രപഞ്ചം സത്യം തന്നെയാണ്, അഖിലവും ഉള്ളത് തന്നെ. ഗുരു പറഞ്ഞില്ല, സകലവും ഉള്ളത് തന്നെ. തത്വചിന്താഗ്രഹനിത് സർവവും ആ ഏകമായ സത്യമാണെന്ന് മനസ്സിലാവും. തത്വം തിരയാതിരുന്നാൽ കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചയും ചെവി കൊണ്ട് കേൾക്കുന്നതൊക്കെ വേറെ വേറെയാണ്, ഞാനും നീയും വേറെയാണ്. എനിക്ക് എൻ്റെ സുഖവും എൻ്റെ ജീവിതവും മതി, നിന്റെ ജീവിതം എന്തായാലും എനിക്കെന്താ, ഞാൻ സുഖമായിട്ടിരിക്കുക അല്ലെ? അങ്ങനെ നമ്മൾ കർത്തൃത്വ ഭോക്തൃത്വാദികളിൽ പെട്ട് ആയിരം തരം ഇരുണ്ട് ആശയം പ്രതി ചുരുണ്ട് ആ മഹസിലേക്ക് പോകും. അങ്ങനെ മറയണ്ട, അങ്ങനെ മറയാനല്ല ജനനീ പഠിക്കുന്നത്. അപ്പൊ പറയാണ്, അതുകൊണ്ട് ഓരാ ഓരോ എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ജനനീ പഠിക്കണേ? എവിടെയെങ്കിലും ഒരു ഞായറാഴ്ച ദിവസം കിട്ടി നല്ല ആഹാരമൊക്കെ കഴിച്ച് എല്ലായിടത്തും സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയാൽ പോരെ? ഒരു കുഴപ്പമില്ല, ഉറങ്ങിക്കോ. പക്ഷേ ഇനിയും ഉറക്കങ്ങൾ കുറെ ഉറങ്ങാൻ വരേണ്ടി വരും, അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഓരായികിൽ അന്വേഷിക്കാത്തവർക്ക് അഖിലവും ഉണ്ട്, എല്ലാ സത്യമാണ്. ഈ കാണുന്ന ആ പ്രാത പ്രൈമറി ആയ ആ ജീവിതത്തിനപ്പുറം മറ്റൊന്നുണ്ടെന്ന് അവർ കരുതുന്നില്ല. ഈ കാണുന്നതേ സത്യം, അതിനപ്പുറം ഒരു സത്യം ഉണ്ടെന്ന് അന്വേഷിക്കാത്തവർക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അന്വേഷിക്കുമ്പോഴാണ് സത്യം തെളിയുന്നത്. ഇതിന് പറയാ ഓരായിലുണ്ട് അഖിലവും. അതുകൊണ്ട് അല്ലയോ ദേവി പറയാ, വേരായ നിൻ കഴലിൽ. വേരെന്ന് പറഞ്ഞ ഒരു വൃക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അതിന്റെ വേരാ. വേരിന് വെള്ളം കൊടുക്കുമ്പോഴാണ് അത് വൃക്ഷത്തിന് മുഴുവൻ എത്തും അല്ലെ? അതുപോലെ പ്രപഞ്ചത്തിന് വേരാണ് ജഗദീശ്വര ശക്തി. ബ്രഹ്മശക്തിയായ ദേവി സ്പന്ദിച്ചുയർന്നതാണ് ഈ പ്രപഞ്ചത്തിലെ സമസ്ത ചരാചരങ്ങളും. അപ്പൊ പ്രപഞ്ചത്തിന് കാരണമായിരിക്കുന്നത് ആരാ? വേരാരാ? ബ്രഹ്മശക്തിയായ ദേവിയാണ്. ആ ബ്രഹ്മശക്തിയും ശക്തനും രണ്ടല്ല, ഒന്നാണ്. ശക്തനേന് ശക്തിയെ കൂടാതെ ചലിക്കാൻ പോലും പറ്റില്ല. ഇവിടെ ക്രിയകൾ ഉണ്ടാക്കുന്നത് ശക്തിയാണ്. അതുകൊണ്ട് അതിനെ ദേവീ രൂപത്തിൽ നമുക്ക് തന്നേ ഉള്ളൂ ഗുരു. അവിടെ സ്ത്രീ പുല്ലിംഗമോ പുല്ലിംഗത്തിലോ ഒന്നും അറിയണ്ട, ശക്തി അറിയുക. ജനിപ്പിക്കുന്നത് മാതാവായതുകൊണ്ട്, ജന്മം നൽകുന്നത് മാതാവായതുകൊണ്ട് ജനനി എന്ന് പേരിട്ടു എന്ന് വിചാരിച്ചാൽ മതി. സകലം വെറും ആദിബീജമായ അമ്മയെ ജനനി എന്ന് പേരിട്ടത് അമ്മ സ്ത്രീലിംഗായതായതുകൊണ്ടാണ് കരുതരുത് കേട്ടോ. ജനിപ്പിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ്, ദൈവിക ശക്തി എന്നുള്ള അർത്ഥം എടുക്കേണ്ടത്. അവിടെ പറയാ, വേരായ നിൻ കഴലിൽ, പ്രപഞ്ചത്തിന് കാരണമായ നിൻ കഴലിലേക്ക്, കഴൽ എന്ന് പറഞ്ഞ പാദം, നിന്റെ പാദങ്ങളിലേക്ക് നിന്റെ പാദങ്ങളിലേക്ക് ആരാധനം തരണം. ആരാധനം എന്ന വാക്കിന്റെ അർത്ഥം അതായി മാറുക എന്നാണ്. ആരാധന ചെയ്യുക എന്ന ഭക്തൻ ഭഗവാനായി മാറുക. അമ്പലത്തിൽ പോകുന്ന എന്തിനാ? ഭക്തൻ ഭഗവാനായി മാറാനാ, അല്ലേ? അല്ലാതെ ഭഗവാൻ തരുന്നത് മേടിക്കാനല്ല. തരുന്നൊന്നും എനിക്കിന് വേണ്ട, എനിക്ക് എന്ത് മതി? ഭഗവാന് മതി. എനിക്ക് അതൊന്നും തന്നെ എന്നെ ഇനി തൃപ്തിപ്പെടുത്താനൊന്നും കരുതണ്ട. ഭഗവാനെ ശ്രേഷ്ഠമായ അനിവാര്യത നീ മാത്ര, അതൊന്നും അല്ലാതെ എനിക്കൊന്നും വേണ്ട. അതാണ് ഇനി പറയുന്നത്. നോക്കിക്കേ, വേരായ നിൻ കഴലിലേക്ക്, പ്രപഞ്ചത്തിന് കാരണമായ നിന്റെ ആ പാദങ്ങളിലേക്ക് എന്നെ ചേർക്കണം, ആരാധനം തരണം, എന്നെയും നീ ചേർത്ത് വെക്കണം, അല്ലെ? കൈതൊഴുമടിയനെ നീ കൈതവതിലേന്നെടുത്തു നിന്നടിയിൽ കൈതഴവി ചേർക്കണമേ പൈതലിതെന്നോർത്തു നിർഭരമേ. നമുക്ക് സ്വാനുഭവഗീതിയിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ശ്ലോകമാണ്. കൈതൊഴുമടിയനെ, നിന്റെ മുന്നില് വേറെ ആരുമില്ല ഗതി എന്ന് പറഞ്ഞ് വന്നിങ്ങനെ നിൽക്കുക. ആ കൈ തൊഴുതു നിൽക്കുന്ന അടിയനെ കൈതവ നില, ഈ കള്ളത്തരത്തിൽ നിന്ന്, ഈ പ്രപഞ്ചത്തെ കണ്ട് ഭ്രമിച്ചു നിൽക്കുന്ന, ഈ ഒന്നും അറിയാത്ത, ഈ വേണ്ടാത്തതിൽ ഭ്രമിച്ചു നിൽക്കുന്ന എന്നെ ഈ അവസ്ഥയിൽ നിന്ന് എടുത്തിട്ട് കൈ തഴവി പോട്ടെ കേട്ടോ, നീ ഇതിൽ ഭ്രമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ ഭാഷ നോക്കിക്കേ. കൈ തഴവി ചേർക്കണമേ നിൻ പൈതലിതെന്നോർത്ത്, നിന്റെ പൈതലല്ലേ എന്നോർത്ത് എന്നെ ഒന്ന് തടവി നിന്നോട് ചേർക്കണേ. അതുപോലെ നമുക്ക് പ്രാർത്ഥിക്കാം ദേവിയോട്. ദേവി, എന്നെ ഇനി ഈ ജനിമരണ ചുടുകാറ്റിലിട്ട് വറക്കരുതേ. പേരായ നിൻകഴലിൽ ആരാധനം തരണം. എന്നെ, നിന്റെ തന്നെ അംശമായ എന്നെ പലതായി കാണാൻ അനുവദിക്കാതെ, ഈ പലതിൽ ഭ്രമിക്കാൻ അനുവദിക്കാതെ എന്റെ സത്തയായ നിന്നിലേക്ക് തന്നെ എന്നെ ചേർക്കണേ. ആരാധനം തരണം. ആരാൽ ഇതിനൊരു വരം, ഉടനെ തന്നെ എനിക്ക് ഈ ഒരു വരം തന്നാ മതി, വേറെ ഒന്നും വേണ്ട. എനിക്ക് മക്കളുടെ സുഖം വേണ്ട, ഭൗതിക സുഖം വേണ്ട, കാറ് വേണ്ട, വീട് വേണ്ട, ഒന്നും വേണ്ട, തുച്ഛം ഒക്കെ ആർക്ക് വേണമെന്നൊക്കെ എനിക്ക് നിന്നെ മതി ദേവി. അതാണ് പറയാ, വേരായ നിൻകഴലിൽ ആരാധനം തരണം. ആരാൽ ഉടനെ തന്നെ ഇതിനൊരു വരം, ഈ ഒരു വരം എനിക്ക് തരണം, അല്ലെ? തങ്കമേ സകല സങ്കടങ്ങളും അറുന്നതിന്നു നിയതം, അല്ലെ? വരം തരിക മംഗളേ എന്നൊക്കെ ഗുരു പ്രാർത്ഥിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പൊ ഇതിനൊരു വരം തരണം, അല്ലെ? ഹേ രാജയോഗ ജനനീ, അല്ലയോ? ഒരു സംബോധന രൂപമാണ്. ഏ രാജയോഗത്തിന്റെ അമ്മേ, ജനനി എന്ന് വിളിച്ചു, ഉല്ലാകബോധ ജനനി എന്ന് വിളിച്ചു. ഇപ്പൊ പറയുന്നു രാജയോഗ ജനനി. രാജയോഗം എന്ന് പറഞ്ഞ ആത്മവിദ്യ പ്രദാനം ചെയ്യുന്ന ദേവി. മറ്റൊരു യോഗം, കേസരി യോഗം ഒന്നും എനിക്ക് വേണ്ട. എനിക്ക് എന്ത് യോഗം തന്നാ മതി? ആത്മവിദ്യയുടെ യോഗം തന്നാ മതി. അതിനുള്ള അടിത്തറ നമ്മൾ ഈ ഈ ജന്മത്തിൽ ഇട്ട് പോവുക. ഈ ജന്മത്തിൽ നമ്മൾ അടിത്തറ ഇട്ട് പോവുകയാണ് ആത്മവിദ്യക്കുള്ള. ഇനിയൊരു ജന്മം വന്നാലും ഭഗവാനെ ഈ ഗുരുവിനെ എനിക്ക് കിട്ടണേ, ഈ കൃതികൾ എൻ്റെ മുന്നിലേക്ക് വെച്ച് തന്നെ പഠിക്കാൻ എനിക്ക് ഇതിലൂടെ രക്ഷപ്പെടാൻ സാധിക്കണേ. എപ്പോഴുമുള്ളൊരു പ്രാർത്ഥനയാണ്. എപ്പോഴും ഈ ഗുരുവിനെ ഗുരുവായി കിട്ടണേ, എനിക്ക് ഭഗവാനെ അങ്ങ് ഗുരുവായി വരണേ. എപ്പോഴും ആളും മനസ്സിൽ വിചാരിക്കണം, ഗുരുവിന്റെ ഈ സാഗരത്തിലെ ഒരു തുള്ളി പോലും നമുക്ക് ഈ ജന്മം കൊണ്ടൊന്നും ഒന്നും പറ്റില്ല അല്ലേ? അറിയാം. പകച്ചു നിൽക്കുന്ന പൈതലുകളാണ് നമ്മൾ. പറയാണ്, ഹേ രാജയോഗ ജനനി, രാജയോഗത്തിന്റെ അമ്മേ, എനിക്ക് ആ പരമാത്മജ്ഞാനം തന്നെ തന്ന് അനുഗ്രഹിക്കണം. അപ്പോ ഇത് പറയുക എന്താണ്? പ്രപഞ്ചത്തിന്റെ കാരണം തിരയണം. ആരായുകിൽ അന്വേഷിച്ചാൽ തിര നീരായിടുന്നു, ഫണി നാരായിടുന്നു, കുടം പാരായിടുന്നു. ഇനി അന്വേഷിക്കാത്തവർക്ക് ഇതെല്ലാം ഇതെല്ലാം സത്യം തന്നെ. എന്ത് സത്യം തന്നെ? അവര് കുടത്തിനെ വേറെ കണ്ടു, മണ്ണിനെ വേറെ കണ്ടു. കയ്യിൽ കണ്ടത് അവിടെ പാമ്പാണെന്ന് കരുതി ഭ്രമിച്ചു വീണ് ചത്തുപോയ വെളിച്ചം കൊണ്ടൊന്ന് നോക്കാനൊന്നും പോയില്ലെങ്കിൽ സത്യം അത് തന്നെ അല്ലേ? തിരയെ കണ്ടിട്ട് ഇത് തിര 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 തന്നെയാണ്, വെള്ളമാണെന്ന് തിരയാൻ പോകുന്നില്ല. പോകാത്തവർക്കെല്ലാം അസത്യത്തിൽ ഭ്രമിക്കേണ്ടി വരും അല്ലെ? ഓരായി ഓരായികാത്തവർക്ക്, അന്വേഷിക്കാത്തവർക്ക് സകലതും അസത്യത്തിനെ സത്യമെന്ന് ഭ്രമിക്കേണ്ടി വരും. അതുകൊണ്ട് എനിക്ക് സത്യം മാത്രം മതി. അതിന് പ്രപഞ്ചത്തിന് വേരായ നിൻ പാദപത്മങ്ങളിലേക്ക്, നിൻ കഴലിലേക്ക്, പാദങ്ങളിലേക്ക് എന്നെ ആരാധനം തരണം, എന്നെയും കൂടി ചേർക്കണം എന്നിട്ട് പറയാണ്, വേറാരുമില്ല ഗതി, നേരായി വന്നിടുക. അതായത് സത്യസ്വരൂപം തെളിയിച്ചു തരണം എന്നർത്ഥം. പ്രത്യക്ഷപ്പെടാൻ, ശക്തിക്ക് പ്രത്യക്ഷപ്പെടാൻ പറ്റില്ല. സത്യം തെളിയിച്ചു തരണം, നേര് കാണിച്ചു തരണം. വേറാരുമില്ല ഗതി. എന്റെ ഗതി എന്റെ മക്കളോ അല്ലെങ്കിൽ എന്റെ സമ്പാദ്യമോ എന്റെ സാമൂഹിക ബന്ധങ്ങളോ എന്റെ പ്രശസ്തിയോ ഒന്നുമല്ല. അതൊന്നും എനിക്ക് ഗതിയല്ല എന്ന് എനിക്ക് മനസ്സിലായി. ഇത്രയും നാൾ ഞാൻ അതിലാ ഗതി വെച്ചോണ്ടിരുന്നത്. ഇപ്പൊ എനിക്ക് മനസ്സിലായി അത് പരഗതി അല്ലെന്ന്. അതുകൊണ്ട് എനിക്ക് പരഗതി മതി. വേറാരുമില്ല ഗതി ഹേ രാജയോഗ ജനനി. അപ്പൊ ഈ അമ്മയോട് ഈ ശ്ലോകത്തിൽ എന്താ ചോദിച്ചേ? രാജയോഗം ചോദിച്ചു അല്ലേ? രാജയോഗം ചോദിച്ചു. പിന്നെ ഗുരു എന്ത് പറഞ്ഞു? സത്യം തിരയുന്നവരായിട്ട് മാറണമെന്ന് പറഞ്ഞു. പിന്നെ എന്ത് പറഞ്ഞു? പ്രപഞ്ചത്തിന് കാരണമായ ദേവിയുടെ പാദങ്ങളിൽ ശരണാഗതി ചെയ്യണമെന്ന് പറഞ്ഞു. അടുത്ത ശ്ലോകം ചൊല്ലിക്കോളൂ.